ജീവിതം സമ്പൂർണ്ണമായിട്ട് ആസ്വദിക്കുക. ജീവിതം ആവർത്തിക്കപ്പെടുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ ഏകാന്തമായിട്ട് കൊണ്ടുവിടാൻ ശ്രമിക്കരുത്. പിന്നെ എന്താ പറയുക, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്താന്നുള്ളത് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ആസ്വദിക്കുക. അതായത് മരിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നമ്മളിവിടെ എന്ത് തെമ്മാടിത്തം ചെയ്ത് കഴിഞ്ഞ് മരിച്ചു പോയാലും നമുക്ക് സുഖമായിട്ട് ആ കുഴി കിടക്കാമെന്നാണ് ഇദ്ദേഹം പറയണത്. ഒന്ന് കേട്ടിട്ട് നമുക്ക് വരാം. ഞാനിപ്പോൾ പറഞ്ഞ അത്ര എയിമായില്ല, കാരണം അക്ഷരപ്പിഴവുകളും അല്ലെങ്കിൽ വാക്കുകൾ പിഴവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കേട്ടിട്ട് വന്നിട്ട് ഇയാളെ കഥ പറയാം. ലോക കോമഡി മാറിയിരിക്കുകയാണ്. നമ്മളുടെ ഒരു ഹേറ്റേഴ്സ് പോലും ഉണ്ടാവാതിരുന്ന ഒരു ഫിലോസഫിക്കാരൻ്റെ കഥയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒന്ന് കേട്ടിട്ട് വേഗം വരാം അല്ലേ.
ജീവിതം ആവർത്തിക്കപ്പെടുന്ന ഒന്നല്ല. അതുകൊണ്ട് അതിനെ സമ്പൂർണ്ണമായിട്ട് ഓരോ നിമിഷവും ആസ്വദിക്കുക. കഴിവതും വേഗതയോടെ ഓരോ നിമിഷവും പോസിറ്റീവായിട്ടിരിക്കുക. നിരാശരാവാതെ ഓരോ നിമിഷവും എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കുക. നമ്മുടെ മനസ്സിനെ ഒറ്റയ്ക്ക് വിടരുത്. നമ്മുടെ മരണശേഷം എന്താണ് സംഭവിക്കുക എന്ന് ആർക്കും അറിയില്ല.
ശ്രീ മുതുകാടുണ്ടല്ലോ, മുതുകാടിനെ സാറിന്ന് വിളിക്കണം, അതത്ര ഇഷ്ടം. നമ്മളൊക്കെ പലപ്പോഴും ടെൻഷൻ അടിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു വിഷമമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ബോറടിച്ചൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ മൊബൈലിൽ ഇങ്ങനെ റീൽസുകൾ നോക്കും. റീൽസുകൾ നോക്കുമ്പോൾ ഇയാളുടെ കയറി വരും. ഇയാളെ ഭയങ്കര ഡയലോഗ് ഉണ്ടാവും, പഞ്ചിൻ ഡയലോഗുകൾ അല്ലെങ്കിൽ ഫിലോസഫി, ഭയങ്കര ശ്ലോകമായിട്ടുള്ള ബി ജി എം ഒക്കെ ഇട്ടിട്ട് ഇയാളുടെ ഡയലോഗ് വരും. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കും ചെറിയൊരു ശമനമൊക്കെ കിട്ടും കേട്ടോ. എന്തെങ്കിലും ടെൻഷനും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സുഖം കിട്ടും. കേൾക്കുമ്പോൾ ഒരു മോട്ടിവേറ്റഡൊക്കെ ആവുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയണത് ഭയങ്കര കള്ളാണ്. ഇയാൾ ജീവിതത്തിൽ ഇതിൻ്റെ ഒരു അക്ഷരം പോലും അല്ലെങ്കിൽ അതിലൊരു വാക്ക് പോലും ജീവിതത്തിൽ പ്രാവർത്തിക്കാത്ത ഒരാളെന്നാണ് ഇപ്പോൾ ഒരു പറ്റ ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ആ ആരോപണമാണെങ്കിലും അതിനെക്കുറിച്ചിട്ടൊരു അന്വേഷണം സർക്കാർ തലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥിയുടെ തലത്തിൽ നിന്നോ വരണം. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുക വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഈ ഒരു മുതുകാട് എന്നാണ്. മുതുകാടിനെ സാറെന്ന് വിളിക്കണോ അത്രേ. ഇയാളുടെ കഥകളൊക്കെ കേട്ടിപ്പോൾ കുറച്ച് വ്ളോഗിലൊക്കെ കേട്ട് നമ്മളൊരു Shihab എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരു പയ്യൻ, അദ്ദേഹം ഇവനെ കുറിച്ച് ഇവരെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം വീൽ ചെയറൊക്കെ ഉപയോഗിച്ചിട്ടൊരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തോട് വീൽ ചെയർ ഒഴിവാക്കിയിട്ട് സ്റ്റേജ് വരാനും എന്നെ സാർ എന്ന് വിളിക്കാനും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതൊക്കെ കേട്ടപ്പോൾ ഇയാളെ നിലവാരം മനസ്സിലായി. മാജിക്ക് നിർത്തിയിട്ട് ഞാൻ മാജിക്ക് നിർത്തി ഞാൻ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരെ സേവിക്കാൻ വേണ്ടി അതിലേക്ക് ഇറങ്ങുകയാണ്, അവരോടുള്ള ഇഷ്ടം കൊണ്ട്. എന്നിട്ട് പറയേണ്ടത് ഇതിനെ കുറിച്ചിട്ട് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇയാൾ പറയുന്നുണ്ട്, എനിക്ക് മക്കളൊന്നുമില്ല അതുപോലുള്ളത്, എനിക്കൊരു നിർബന്ധമില്ല ഇത് നടത്തണം എന്നുള്ളത്, നഷ്ടം നിങ്ങൾക്കാണ് എന്നൊക്കെ പറഞ്ഞു. ആരെങ്കിലും അടിച്ച് നിർബന്ധിച്ചിട്ട് നിങ്ങളിത് ചെയ്യണമെന്ന് പറഞ്ഞതൊന്നല്ലല്ലോ ആളോട്. ഏഹ് ഇയാൾ ലോക കോമഡിയാണ്. ഫിലോസഫിയൊക്കെ ഇങ്ങനെ വാതോരാതെ ഇങ്ങനെ വിതറുന്നുണ്ടെങ്കിലും ലോക കോമഡിയാണ്. അതിലിങ്ങനെ ചെറിയ ബി ജി എം ഒക്കെ ഇട്ടിട്ട് അല്ലെങ്കിൽ അതിൽ കുറച്ച് മസാലയൊക്കെ കയറ്റിയിട്ട് നമുക്കിങ്ങനെ ഇട്ടുതരും. അപ്പോൾ നമ്മൾ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് വിഷമം ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോറൊക്കെ അടിച്ചിരിക്കുമ്പോൾ നമ്മളത് കേട്ടിട്ട് ഹാ വണ്ടറാവും. സംഭവം മോട്ടിവേറ്റഡ് ആണ്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ മാജിക്കിനെക്കാട്ടും കൂടുതൽ കഴിവുള്ളതാണ്. നമ്മൾ പിടിച്ചിരുത്താൻ പറ്റിയ ഒരു സാധനമാണ് ഫിലോസഫി എന്ന് പറഞ്ഞാൽ. വേറൊരു കാര്യം കൂടി പറഞ്ഞു, കൂടുതലായിട്ട് ഫിലോസഫി പറയുന്ന ആളുകളെ വിശ്വസിക്കരുത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്.
അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇതുപോലെ ബി ജി എമ്മും ഒക്കെ ഇട്ടിട്ട് സ്റ്റേജിൽ പാവം ഭിന്നശേഷിക്കാരൊക്കെ കൊണ്ടുവന്ന് കോടികളാണ് ഇതിൻ്റെ പേരിൽ മറിഞ്ഞു വരുന്നത്. എന്തിനു പറയണം, നമ്മളെ ബഡ്ജറ്റിൽ നിന്നടക്കം ഇതിന് വേണ്ടിയിട്ട് വക വിലയിരുത്തുന്നുണ്ടെന്നാണ്. അപ്പോൾ അറിയാലോ അതിൻ്റെ റേഞ്ച് എത്രയെന്നുള്ളത്. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു അന്വേഷണം വരട്ടെ, സത്യങ്ങൾ വെളിവാകട്ടെ, ആരോപണങ്ങൾ സത്യമാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലെങ്കിൽ പച്ചയായി തെളിയിക്കപ്പെടട്ടെ. ഇതാണ് നമുക്ക് പറയാനുള്ളത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് സംശയം.